നമ്മുടെ നാടാകെ ചൂടുകൊണ്ട് പൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ പരീക്ഷ ചൂടിലാണ് കുട്ടികൾ മുഴുവനും. പരീക്ഷ വന്നെത്തിയാൽ മറ്റാഘോഷങ്ങളെല്ലാം മാറ്റിവെക്കണം. മൊബൈൽ മാറ്റിവെക്കണം, ടി വി കാഴ്ച മാറ്റിവെക്കണം. പഠനത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കേണ്ട സമയമാണ് ഈ സമയം. പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്നാമതായി, പഠിച്ച വിഷയങ്ങളുടെ ചെറിയ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കാൻ മറക്കരുത്. അത് നിങ്ങൾക്ക് പരീക്ഷയുടെ തലേ ദിവസവും പിറ്റേന്നും വായിക്കാനും എളുപ്പത്തിൽ അത് മനസ്സിലേക്ക് കൊണ്ടുവരാനും സഹായിക്കും. ഉന്നത വിജയം കരസ്ഥമാക്കും ഞാൻ എന്നുള്ള ഉറച്ച തീരുമാനവും ആത്മവിശ്വാസവും ഉണ്ടാകണമെന്നുള്ളത് വളരെ പ്രധാനമായ കാര്യമാണ്. പരീക്ഷാകാലത്ത് വെള്ളം കുടിക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ വല്ലാതെ ടയേർഡാകുകയും ക്ഷീണിക്കുകയും പെട്ടെന്ന് ഉറക്കം വരികയും ഒക്കെ ചെയ്യും. ഭക്ഷണവും കഴിക്കണം. വെജിറ്റേറിയൻ ഫുഡാണ് പരീക്ഷാ സമയത്ത് ഏറ്റവും ഉചിതം. നോൺ വെജ് കഴിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പലപ്പോഴും പല കുട്ടികളും ഹോൾ ടിക്കറ്റ് എടുക്കാൻ മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഹോൾ ടിക്കറ്റ് എടുത്ത് ബാഗിൽ സൂക്ഷിക്കുക. പരീക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുപോകേണ്ട മറ്റ് സാധനങ്ങളും ബാഗിൽ ഇപ്പോൾ തന്നെ മറക്കാതെ എടുത്തു വയ്ക്കുക. ചില കുട്ടികൾ പരീക്ഷയുടെ അന്ന് കൂട്ടുകാരെ വിളിച്ചിട്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല, നീ അത് പഠിച്ചോ, ഞാനിത് പഠിച്ചില്ല എന്നിങ്ങനെ പറയുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. നിർബന്ധമായും അത്തരം സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിർത്തുക. ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ എനിക്കിതൊന്നും അറിയില്ല എന്ന് പലവട്ടം നിങ്ങളോട് തന്നെ പറയുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ മനസ്സ് ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടത്ര നന്നായി പെർഫോം ചെയ്യാൻ കഴിയാതെ വരികയുമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിഷ്കർഷിച്ചിട്ടുള്ള സമയത്തിന് മുന്നേ തന്നെ പരീക്ഷാ ഹാളിൽ എത്താനായി പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ആരും കോപ്പി അടിച്ചേക്കരുത്. അറിയാവുന്ന കാര്യങ്ങൾ നന്നായി ഓർത്ത് എഴുതുക. നിങ്ങൾക്കത് സാധിക്കും. എല്ലാ മക്കൾക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ. എല്ലാവർക്കും സ്നേഹം, നന്ദി, പ്രാർത്ഥന.